നമ്മളൊക്കെ എത്രയോ കാലങ്ങളായിട്ട് മാറുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. പക്ഷെ നമുക്ക് എന്തുകൊണ്ടാണ് മാറാൻ സാധിക്കാത്തത്? നമ്മൾ മാറാൻ ശ്രമിക്കുമ്പോഴും നമ്മളെ പിറകിലേക്ക് വലിക്കുന്ന ഒരുപാട് വസ്തുതകളുണ്ട്. അത് മടിയല്ല, അലസതയല്ല, യഥാർത്ഥത്തിൽ മാറുവാനുള്ള ഭയമാണെന്ന് നമുക്ക് പറയാം. മനഃശാസ്ത്രം പറയുന്നത് മനസ്സെപ്പോഴും ആഗ്രഹിക്കുന്നത് സന്തോഷത്തെയല്ല, പകരം സുരക്ഷിതത്വത്തിനെയാണ്. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വേദന യഥാർത്ഥത്തിൽ നമുക്ക് അറിയാവുന്ന വേദനയാണ്. അപ്പോൾ അറിയാവുന്ന വേദനകളിൽ യഥാർത്ഥത്തിൽ മനസ്സ് സുരക്ഷിതത്വത്തിനെ കണ്ടെത്തും. അതുകൊണ്ടാണ് നമ്മൾ വർഷങ്ങളായിട്ട് അതേ വേദനയിൽ ഇങ്ങനെ തുടർന്നു പോകുന്നത്. പുതിയ മാറ്റം നല്ലതാണെങ്കിൽ പോലും അത് അജ്ഞാതമാണ്, അതറിയാത്തതാണ്. അപ്പോൾ അറിയാത്തതിൽ മനസ്സ് സുരക്ഷിതത്വത്തിനെ കണ്ടെത്തുവാൻ സാധിക്കാത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ മാറാത്തത്. അപ്പോൾ അജ്ഞാതമായതിനെ മനസ്സ് ഭീഷണിയായിട്ടാണ് കാണുക. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ മാറാൻ നമുക്ക് സാധിക്കാത്തത്. അപ്പോൾ അജ്ഞാതമായതിനെ ശത്രുവായി കാണാതെ അതിനെ ഒന്ന് പഠിക്കുവാൻ ശ്രമിച്ചാൽ നമുക്ക് മാറാൻ സാധിക്കും. ഇനി ഇപ്പോഴും നമുക്ക് മാറാൻ സാധിക്കുന്നില്ലെങ്കിൽ, ഞാനിതൊരു ഉപദേശമായിട്ട് പറയുകയല്ല, മാറാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മളൊരു യാത്രയിലാണെന്നും അതിൻ്റെ ഓരോ ഘട്ടത്തിലാണെന്നും ആ ഓരോ ഘട്ടങ്ങളിലും പതുക്കെ പതുക്കെ നമുക്ക് മാറാമെന്നും നമുക്ക് ആഗ്രഹിക്കാം.